കണ്ണൂർ താലൂക്ക് സ്കൂൾ ട്രിപ്പ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം KANNUR IMA ഹാളിൽ നടന്നു. എൻഫോഴ്സ്മെന്റ് RTO B Saju general body യോഗം ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളിൽ അസുഖബാധിതരായവർക്കുള്ള ചികിത്സാ സഹായവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. SV Abdul Latheef, U Sudheesh Kumar, K Girish, PT Pradeep, Shaji തുടങ്ങിയവർ സംസാരിച്ചു.
പോലെയാണ്. അല്ല, അതെല്ലാം അപകടത്തിനുള്ള കാരണമാണ്. ഇത്ര അപകടം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത്ര ആൾക്കാർ മരിക്കും? സേഫ്റ്റി ഉപയോഗിക്കുന്നില്ല. ഒരു കാരണം അതാണ്, സേഫ്റ്റി ഉപയോഗിക്കുന്നില്ല. നമ്മള് സീറ്റ് ബെൽറ്റോ അല്ലെങ്കിൽ ഹെൽമെറ്റോ പോലുള്ള സേഫ്റ്റി ഡിവൈസ് ശരിയാവണ്ണം ഉപയോഗിക്കാത്തതുകൊണ്ട് അപകടത്തിൽ മരിക്കുന്നവരുടെ എണ്ണം കൂടാം. പിന്നെ അവിടെ അല്ല, അപകടങ്ങളൊക്കെ ഒരേപോലെയാണ്, അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും കാരണം? വേറെന്താണ്? ശരിയാവണ്ണം ചികിത്സ കിട്ടാത്തതുകൊണ്ട് മരിക്കാം, അല്ലെ? പെട്ടെന്നുള്ള റോഡ് സൈഡ് അസിസ്റ്റൻസ് കിട്ടാത്തതുകൊണ്ട് ആൾക്കാർ മരിച്ചൂടെ? അത് അവിടെ വളരെ ഫാസ്റ്റിലാണ്, ഇവിടെ സ്ലോ ആയതുകൊണ്ട് അങ്ങനെ മരിക്കാം. പിന്നെ.
AKG Memorial Cooperative Hospital, Kannur.